പറഞ്ഞതുപോലെ ഒരു ത്രിവേണി സംഗമം എന്നൊക്കെ പറയാം നമുക്കിതിനെ. ആദ്യമായി ഡി സി ബുക്സിന്റെ അമ്പതാം വാർഷികവും അതോടൊപ്പം ഡി സി ബുക്സ് സ്ഥാപിച്ച ശ്രീ ഡി സി കിഴക്കേമുറിയുടെ ഇരുപത്തിയാറാം അനുസ്മരണ പ്രഭാഷണവും അതോടൊപ്പം നമ്മൾ തുടങ്ങിയത് സാഹിത്യ നഗരിക്ക് അക്ഷരാർപ്പണം അർപ്പിച്ചുകൊണ്ടാണ്. ഈ മൂന്ന് പരിപാടിയും വളരെ ഭംഗിയായി ഇവിടെ നടത്തിയ നടത്തിക്കൊണ്ടിരിക്കുന്ന ഡി സി ബുക്സിനെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം നമുക്കൊരു ഹിസ്റ്ററിയൊക്കെ വിഷയമായി എടുത്ത് പഠിക്കുന്നവർ, അതിൽ റിസർച്ച് നടത്തുന്നവരൊക്കെ വാസ്തവത്തിൽ നമ്മുടെ മനു എസ് പിള്ളയുടെ ഇപ്പോൾ സംസാരിച്ച വിഷയം ഒന്ന് കേൾക്കേണ്ടതായിരുന്നു. എന്താണ് ഹിസ്റ്ററി എന്നും എങ്ങനെയാണ് പറയുന്നത്, പറയാതെ പറഞ്ഞ കുറേ കാര്യങ്ങൾ മനു അതിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സാഹിത്യ നഗരത്തെക്കുറിച്ച് ധാരാളം വായിച്ചവരാണ് കോഴിക്കോട്ടുള്ളവർ. എല്ലാ പത്രമാധ്യമങ്ങളും മാസികകളും എന്താ പറയുക ഒക്കെ തന്നെ ധാരാളം ഇതിനെക്കുറിച്ച് എഴുതിയതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല. എങ്കിലും പലപ്പോഴും പലരും സ്പർശിക്കാതെ പോകുന്ന ഒന്ന് മാത്രം പറയാം. സാഹിത്യ നഗരം ഒരു പദവി, യുനെസ്കോയുടെ ഒരു പദവി എന്നർത്ഥത്തിലാണെങ്കിൽ അത് സാഹിത്യം എന്ന ഒന്നിൽ മാത്രം ഊന്നൽ നൽകിക്കൊണ്ടല്ല. രണ്ടായിരത്തി പതിനാലിലാണ് രണ്ടായിരത്തി നാലിലാണ് യുനെസ്കോ ഈ ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ രണ്ടായിരത്തി ഒമ്പതിലാണ് ഇന്ത്യക്ക് ആദ്യമായിട്ടൊരു സാഹിത്യ നഗര പദവി കിട്ടുന്നത്. ഇതിൻ്റെ പിന്നിൽ ഐക്യരാഷ്ട്രസഭ മനസ്സിൽ കണ്ടിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. മറ്റൊന്നുമല്ല, അത് നഗരങ്ങൾക്കാണല്ലോ അവാർഡുകൾ ലഭിക്കുക. നഗരങ്ങൾ പലപ്പോഴും ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിനെ പ്രതിനിധാനം ചെയ്യും. അതിൻ്റെ പ്രധാന കാരണം നഗരം എന്നൊന്ന് കൂടുതൽ ജനങ്ങളുള്ള പ്രദേശമായിരിക്കും നഗരം. അതുകൊണ്ട് തന്നെ മനുഷ്യരുടെ ഏറെ പ്രശ്നങ്ങളെയും മനുഷ്യ സമൂഹം എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെക്കുറിച്ചൊക്കെ ഏറ്റവും കൂടുതൽ അറിയുന്നതും നഗരങ്ങളും നഗരപാലകരും നഗരത്തിലുള്ള ജനപ്രതിനിധികളുമായിരിക്കും പുതിയ ലോകത്തിൽ നമ്മൾ പറഞ്ഞാൽ. എന്ന് വെച്ചാൽ ഒരു പഞ്ചായത്തിലെ പ്രശ്നങ്ങൾ അറിയുന്നത് അവിടുത്തെ വാർഡ് മെമ്പേഴ്സിനായിരിക്കും, ഒരു കോർപ്പറേഷനിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയുന്നത് അവിടുത്തെ കൗൺസിലർമാർക്കായിരിക്കും. അതുകൊണ്ട് തന്നെ നഗരം മുന്നോട്ട് വെക്കുന്ന എല്ലാ തരത്തിലുള്ള പരിഷ്കാരങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ഒരു രാജ്യം മുഴുവൻ സ്വീകരിക്കും എന്നതുകൂടി ഇതിൻ്റെ പിന്നിൽ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിയേറ്റീവ് സിറ്റീസ്, ക്രിയേറ്റീവായ നഗരങ്ങൾ എന്നതിനാണ് യുനെസ്കോ അവാർഡ് കൊടുക്കുന്നത്. ഒരു ഡെസിഗ്നേഷനാണ്, ഒരു സ്ഥാനം കൊടുക്കുന്നത്. അതിലവർ ഏഴെണ്ണം, അതൊക്കെ വായിച്ച് വായിച്ച് എല്ലാവരും കേട്ടോണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. ഇതിൻ്റെ പിന്നിൽ ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെച്ച സുസ്ഥിര വികസന ലക്ഷ്യം എല്ലാവർക്കും യൂട്യൂബിൽ നോക്കിയ ഒറ്റയടിക്ക് എസ് ഡി ജി ഗോൾസ് എന്താണ് എന്ന് മനസ്സിലാവും. അതിന് അടിത്തറയിട്ടുകൊണ്ട്, അതായത് സാംസ്കാരികമായ അപജയങ്ങൾ സംഭവിക്കുന്നു, നല്ല കാര്യങ്ങൾക്ക് തുടർച്ച ഉണ്ടാകാതെ വരുന്നു. നഗരം വലുതാവും തോറും സാംസ്കാരിക അപചയം സംഭവിക്കുന്നു എന്നതുകൊണ്ട് തന്നെ പിന്നാമ്പുറത്ത് നമ്മുടെ ഒരു നഗരമുണ്ടായി വരുന്നതിൻ്റെ ഭൂതകാലത്ത് നമ്മൾ തുടരേണ്ടുന്ന കുറേയേറെ നല്ല കാര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും വളരെ വേഗത്തിലുള്ള മനുഷ്യൻ്റെ പോക്കിൽ പരസ്പരം ബന്ധമില്ലാത്തതിൽ ആരും ഒന്നും അറിയാതെ പുതിയ എന്തിൻ്റെയോ പിന്നാലെ ഓടിക്കൊണ്ടേയിരിക്കുന്നു. അതിന് ഒരു ചെറിയ തടയിടാനും അല്പസമയം ഒന്ന് ചിന്തിക്കാനും ഒക്കെ വേണ്ടിയാണ് വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള creative network, UNESCO creative cities network U C C N എന്നൊരു സംഘടന ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇത് എല്ലാ അർത്ഥത്തിലും സച്ചിദാനന്ദ മാഷ് തുടക്കത്തിൽ തന്നെ പറഞ്ഞു, സാഹിത്യത്തെക്കുറിച്ച്, മനുഷ്യനെക്കുറിച്ച്, ഒറ്റപ്പെട്ട മനുഷ്യൻ്റെ വേദനയെക്കുറിച്ച്, ആ വേദനയിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സാഹിത്യത്തെക്കുറിച്ച്. അതുകൊണ്ട് മനുഷ്യൻ്റെ മനസ്സിൻ്റെ വേദന അകറ്റാൻ സാഹിത്യം വലിയൊരളവോളം സഹായിക്കും എന്നതിൽ സംശയമില്ല. മനുഷ്യനെ മനുഷ്യനായി കാണാനും സമത്വത്തോടെ കാണാനും കരുണയോടെ കാണാനും സ്നേഹത്തോടെ ജീവിക്കാനും സഹകരണത്തോടെ ഒത്തൊരുമിച്ച് പോവാനും സാഹിത്യം സഹായിക്കും എന്നൊരു തിരിച്ചറിവാണ് യു സി സി എന്നിൽ ഏഴ് വിഭാഗത്തിൽ കൊടുക്കുന്ന ഈ ഡെസിഗ്നേ പദവികളിൽ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ആ ഒരു ഹൈ ഓർഡർ തിങ്കിങ് ആവശ്യമായിട്ടുള്ള ഒന്നാണ് സാഹിത്യ നഗരം. അതുകൊണ്ട് തന്നെ ഏഴിൽ ഏറ്റവും വിശേഷം എന്ന് തന്നെ നമുക്ക് സാഹിത്യ നഗരത്തെ പറയാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നഗരങ്ങൾക്ക് ഇതുപോലെ യുനെസ്കോയുടെ ക്രിയേറ്റീവ് സിറ്റി എന്നുള്ള അർത്ഥത്തിലുള്ള അംഗീകാരം ലഭിക്കുമ്പോൾ അവരിപ്പോൾ അവിടുത്തെ പ്രത്യേകമായ ചില കാഴ്ചപ്പാടുകൾ, അത് മാഷ് തന്നെ പറഞ്ഞു, കോഴിക്കോട് എക്കാലവും ഇങ്ങനെയുള്ള മനസ്സുള്ളവരായിരുന്നു. ഇവിടുത്തെ സങ്കര സംസ്കാരങ്ങളും വിവിധ ഭാഷകളും എല്ലാ തരത്തിലുള്ള ലോകത്തിലെ എല്ലാ രാജ്യത്തുള്ള ലോക സഞ്ചാരികളും സന്ദർശിച്ച തരം. നോക്കൂ, ഒരു കൊച്ചു രാജ്യമാണെങ്കിൽ പോലും അഞ്ഞൂറോളം നാനൂറിലേറെ വർഷം സാമൂതിരി എന്ന ഒരു ടൈറ്റില് ഇങ്ങനെ പോവാണ് മാറാതെ. അത് വലിയൊരു കാര്യമാണ് ശരിക്ക്. അദ്ദേഹം ധനികനായിരുന്നെങ്കിലും എളിമയോടെ ജീവിച്ചു എന്നാണ് വിശ്വസഞ്ചാരികൾ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ളത്. ആ എളിമ എനിക്ക് തോന്നുന്നു മലബാറിലുണ്ട് മനുഷ്യർക്ക്. അവരങ്ങനെ വലിയ പൊങ്ങച്ചമൊന്നും കുളൂസടിക്കും എന്ന് നമ്മുടെ ഭാഷയെ പറയും. അപ്പം അങ്ങനെയൊക്കെ അവർ പറഞ്ഞാലും അവർ എളിമയുള്ള മനസ്സിന് ഉടമസ്ഥരാണ്. ആര് നോവുമ്പോഴും കൂടെ നോവാനുള്ള ഒരു മനസ്സ് ഈ കോഴിക്കോടിനുണ്ട്. അതൊരു പക്ഷേ അതിൻ്റെ സാഹിത്യവുമായുള്ള അതിൻ്റെ അഭിവാഞ്ച കൊണ്ടാവും. ഇവിടെ എന്താ ഇല്ലാത്തത്? പാട്ടുണ്ട്. അത് ഞാൻ സാഹിത്യത്തിലേക്ക് നഗരങ്ങളായതുകൊണ്ട് ഞാൻ കൂടുതൽ കോഴിക്കോടിനെ കുറിച്ച് പറയുന്നില്ല, എല്ലാവരും പറഞ്ഞു കേട്ട് മടുത്ത് കാണും. എന്നാൽ ഈ പറഞ്ഞ പോലെ സാഹിത്യ നഗരങ്ങളും സാഹിത്യവും സാഹിത്യ നഗരങ്ങളും എന്ന് പറയുമ്പോൾ അതിന് ഒത്തിരി സാഹിത്യത്തിൽ ഇല്ലാത്തതായി ഒന്നുമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ സംഗീതവും എന്തായി മാറുന്നു? സാഹിത്യമായി മാറുകയാണ്. ചിത്രം വരയും എന്തായി മാറും? ഡിസൈൻ, അതും സാഹിത്യത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ ഭക്ഷണവും വാസ്തവത്തിൽ എന്താണ്?
നമ്മൾ നമ്മുടെ ബുദ്ധിക്ക് കൊടുക്കുന്ന ഭക്ഷണം പോലെയാണല്ലോ വയറിലേക്ക്. അതുകൊണ്ട് മിക്കവാറും സാഹിത്യകാരന്മാരൊക്കെ തന്നെ ഭക്ഷണപ്രിയരും കൂടിയാണ്, നമുക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും. അതും ഒരു പരിധിവരെ സാഹിത്യത്തിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെയാണ് സിനിമ, അത് സാഹിത്യത്തിൽപ്പെട്ടത് തന്നെയാണ്. അങ്ങനെ ഈ ഏഴ് വിശേഷ വിഭാഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ആറെണ്ണവും സാഹിത്യത്തോട് ചേർന്ന് തന്നെ നിൽക്കുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഏത് ക്രിയേറ്റീവ് സിറ്റിയിലും വാസ്തവത്തിൽ ഒരു സാഹിത്യമുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു യുനെസ്കോ ഇത്തരത്തിൽ ചില പ്രത്യേക വിഭാഗത്തെ, ക്രിയേറ്റിവിറ്റിയിലെ പ്രത്യേക വിഭാഗത്തെ പ്രത്യേകം എടുത്തു പറയുന്നത്. ക്രിയേറ്റിവിറ്റി, സർഗാത്മകത എന്നത് തന്നെ സാഹിത്യം കൂടിയല്ലേ? അപ്പം അങ്ങനെ നഗരങ്ങൾക്ക് ഇപ്പോൾ അത് കിട്ടുന്നുണ്ടെങ്കിൽ ഏതാണ്ട് മുന്നൂറോളം നഗരങ്ങൾക്ക്, മുന്നൂറ്റി അമ്പതോളം നഗരങ്ങൾക്ക് ക്രിയേറ്റീവ് സിറ്റീസ് നെറ്റ്വർക്കിൽ അംഗത്വമുണ്ടെങ്കിലും മുന്ന് മുപ്പത്തി അഞ്ച് നഗരങ്ങളാണ് നമ്മളടക്കമുള്ളവർക്ക് ലോകത്തിൽ ഇപ്പോൾ സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചിട്ടുള്ളത്. ഈ നഗരങ്ങൾക്കൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ട പൗരാണിക സംസ്കാരവും പൗരാണികമായിട്ടുള്ള ഒരു പാരമ്പര്യവും അതിൻ്റെ തുടർച്ചയുമൊക്കെ എല്ലായിടത്തും ഉണ്ട്. നമ്മൾ കോഴിക്കോടിനെ പറ്റി പറയുമ്പോൾ വിചാരിക്കും ഇവിടെ മാത്രമേ ഉള്ളൂ എന്ന്. അല്ല, എവിടെ നമ്മൾ പോകുമ്പോഴും അവിടെയൊക്കെ തന്നെ അവരുടെ നഷ്ടപ്രതാപത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്, അതിൻ്റെ തുടർച്ചകളുമുണ്ട്. അപ്പോൾ നഗരം എന്നതിൽ സാംസ്കാരിക അപജയങ്ങൾ സംഭവിക്കുമ്പോൾ അതിനെ പിടിച്ചു നിർത്താൻ ഞാൻ നേരത്തെ പറഞ്ഞ മനുഷ്യ മാഷ് തന്നെ പറഞ്ഞ മനുഷ്യ സമൂഹം മുന്നോട്ട് പോകുമ്പോൾ ആവശ്യമാണ് എന്ന് നമുക്ക് തോന്നുന്ന കരുണയും സ്നേഹവും സഹകരണവും ഒക്കെ, ഇൻക്ലൂസിവിറ്റിയൊക്കെ ഏറ്റവും പ്രത്യേകമായിട്ട് അവർ പറയുന്നതാണ്. പണ്ടത്തെ സമൂഹത്തിൽ അത് ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. കേരളത്തിലാണെങ്കിൽ എന്ത് വന്നാലും എന്താ ചെയ്യുക, ഒരു ജന്മം. അപ്പൊ കൈയില്ലെങ്കിലും കണ്ണില്ലെങ്കിലും കാലില്ലെങ്കിലും മാനസികമായ വിഭ്രാന്തി ഉണ്ടെങ്കിലും വളർന്നില്ലെങ്കിലും ഒക്കെ ഇത്തരത്തിലുള്ള ഫ്രീക്സ് ഓഫ് നേച്ചർ എന്ന് നമ്മൾ വെറുതെയെങ്കിലും പറയുന്ന ആ ഒരു പദം, അത് നിർവികാരമായൊരു പദമാണ്. എന്നാൽ പോലും അതിനെയൊക്കെ വ്യാഖ്യാനിച്ചൊരു വിധിയുടെ തട്ടിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കാൻ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറയായിരുന്നു, എന്താ ചെയ്യുക, ഒരു ജന്മം. അപ്പൊ അത് സഹിക്കുക എന്ന് മാത്രമല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കാതിരുന്നൊരു കാലത്ത് ഇന്ന് നമ്മൾ അതിനെ എല്ലാത്തിനെയും സഹിക്കുകയല്ല ചെയ്യുന്നത്, സഹായിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും ചേർന്ന് സഹായിക്കുകയാണ്. വായന്നിങ്ങനെ വെള്ളം ഉറ്റി വീഴുന്ന ഒരു കുട്ടി ഒരു ഹോട്ടലിലിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അവിടെ വരുന്നവർ ഈ കുട്ടിയെ കണ്ട് ഇറങ്ങിപ്പോവാണ്. അപ്പൊ അതിനുവേണ്ടി പോരടിച്ച ഒരു കൂട്ടുകാരൻ, അവനാണ് ആദ്യമായിട്ട് ഹോട്ടലുകളിലേക്ക് കയറാൻ റാമ്പ് വേണമെന്നും ഇത്തരം കുട്ടികളെ മനസ്സിലാക്കണമെന്നും അവർ കാണിക്കുന്ന നമുക്ക് വിഹിതം എന്ന് തോന്നുന്ന പല ചേഷ്ടകളെയും നമ്മൾ ഉൾക്കൊള്ളണം എന്നുമൊക്കെ വന്നത് സാഹിത്യത്തിൻ്റെ കൂടി സഹായം കൊണ്ടാണ്. അക്ഷരങ്ങളാണ് സമൂഹത്തിൽ ജനങ്ങളുടെ മാറ്റം, മനസ്സ് മാറ്റാൻ, സമൂഹത്തിലെ പല ദുരാചാരങ്ങളെയും അകറ്റാൻ എന്നും അക്ഷരങ്ങൾ തന്നെയാണ് സഹായിച്ചത്. ഒന്നും വേണ്ട, കോഴിക്കോടെ തോട്ടികളുടെ ജീവിതം ആലോചിച്ച് നോക്കുക. നിങ്ങൾ തോട്ടിയുടെ മകനും തോട്ടിയുമൊക്കെയായി എഴുതിയിട്ടുള്ള നോവലുകളൊക്കെ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ വായിച്ച മനുഷ്യർക്ക് ഈ വിഭാഗത്തോട് തോന്നുന്ന ഒരു പ്രത്യേക അവരുടെ അതുവരെയുള്ള കാഴ്ചപ്പാടിലെ മാറ്റം, അതൊക്കെയാണ് വാസ്തവത്തിൽ നിയമങ്ങൾ നിർമ്മിക്കാനും അതിനെതിരെ പോരാടാനും കൂടുതൽ അക്ഷരാഭ്യാസവും കൂടുതൽ ഉയർന്ന പദവിയിൽ നിന്ന് വരുന്നവരുമൊക്കെ തന്നെ താഴെ സഹിക്കുന്നവർക്ക് വേണ്ടി പടപൊട്ടിയത് പടവെട്ടിയത് ഇത്തരത്തിലുള്ള അക്ഷരങ്ങളെ കൊണ്ട് തന്നെയാണ്. ഇനി ഒരു വാക്ക് പറയാതെ പോയാൽ ശരിയാവില്ല. കാരണം ഡി സി കിഴക്കേ മുറിയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഇപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യം, ഞാൻ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞൊരു കവിതയാണ്, ഒരു ഒരു കഥ, ഒരു സംഭവ കഥയാണ്. ഒരാൾ പുസ്തകം വാങ്ങാൻ ഷോപ്പിൽ കയറി. അപ്പം അദ്ദേഹത്തിന് നല്ല കച്ചവടമൊക്കെയുള്ളൊരു ഹാജിയാരാണ്. കയറി മകൾക്ക് വേണ്ടി പുസ്തകം വാങ്ങിച്ചു. അപ്പം ഇങ്ങനെ ബില്ല് നോക്കിയപ്പോൾ അതിനകത്ത് ടാക്സ് ഇല്ല. അപ്പോൾ ഉടനെ ഇയാൾ ചോദിച്ചത്, എന്താ അത് നികുതി ഇല്ലാത്തൊരു കച്ചവടം, ടാക്സ് ഇല്ലാത്ത കച്ചവടം, ഈ എന്താ പറയണത്, ഇവരെ കൊണ്ട് ഞാൻ പൊറുതി മുട്ടിയല്ലോ, ഈ ഇൻകം ടാക്സുകാരെ കൊണ്ട്, ഈ കുരിപ്പുകൾ എന്നാണ് അയാൾ ചോദിച്ച ഭാഷ, ഈ കുരിപ്പുകളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക മനുഷ്യൻ, എന്നാ പിന്നെ ടാക്സ് ഇല്ലാത്തൊരു കച്ചവടം ഉണ്ടെങ്കിൽ നമുക്കൊരു കച്ചവടം തുടങ്ങാം എന്നാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നെഹ്റുവിൻ്റെ കൂടി പിന്നെ രവി പറഞ്ഞ പോലെ ഇടപെടൽ കൊണ്ടായിരുന്നു വാസ്തവത്തിൽ ഈ ഇന്ത്യയിൽ മുഴുവനും പുസ്തകങ്ങൾക്ക് ടാക്സ് ഇല്ലാതായത്. നോക്കൂ, കേരളീയരൊരു കൊച്ചു സമൂഹമായാലും ഇവിടുത്തെ ഓരോ വ്യക്തിയും ഈ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പല പോളിസി മേക്കിങ്ങിലും നിർണായകമായ പങ്ക് വഹിക്കാൻ പോകുന്നത്ര സർഗാത്മകതയും ബുദ്ധികൂർമ്മതയും ഉള്ളവരാണ്. അതൊക്കെ നമ്മുടെ പ്രത്യേകത തന്നെയാണ്. അല്ലെങ്കിൽ ഈ കൊച്ചു കേരളത്തിൽ എന്തിനൊരു ഡി സി ബുക്സ് ഈ ഇന്ത്യയിലത്തെ ആ ഏറ്റവും വലിയ അഞ്ച് പ്രസാദം, എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഇൻ ഇന്ത്യ, ശരിയാണോ രവി? ഏറ്റവും പബ്ലിക് ബുക്സ് പബ്ലിഷ് ചെയ്ത് നമ്മൾ സെക്കൻഡ് ആണോ, വൺ എമംഗ് the five അല്ലേ? അങ്ങനെയാണ്. ഓക്കെ, സോറി, ഞാൻ ഇഷ്ടം കൊണ്ടായിരിക്കും വിചാരിച്ചത് സെക്കൻഡ് ആണെന്ന്. പിന്നെ എൻ്റെ വീട്ടിലെ പുസ്തകങ്ങളിൽ, മലയാളത്തിലെ പുസ്തകങ്ങളിൽ എനിക്ക് തോന്നുന്നു ബഹുഭൂരിപക്ഷവും ഡി സി ബുക്സിൻ്റെ പുസ്തകങ്ങൾ തന്നെയാണ്. അത് പറയാതിരിക്കാൻ വയ്യ. കടമായി എപ്പോഴും പുസ്തകം തരും രവി. ഒരുക്കം രവി തന്ന വലിയൊരു പുസ്തകം എടുത്തോ പതുക്കെ മതി എന്ന് പറഞ്ഞോളൂ, പൈസ കൊടുക്കാൻ തികഞ്ഞില്ല. അപ്പൊ അതിൻ്റെ മുഴുവൻ പൈസ അടച്ച് തീർത്തില്ല. അപ്പൊ ഷായി എന്നോട് പറഞ്ഞു, അയ്യോ ഇനി ഇത്ര ബാക്കിയുണ്ട് എന്ന്. എനിക്ക് വലിയ നാണക്കേടായി തോന്നി. അന്ന് ഞാൻ വേഗം ഒരു സ്വർണ്ണപ്പീടിയെ പോയിട്ട് എൻ്റെ കയ്യിൽ കിടന്ന വള ഊരി വിറ്റിട്ട് ഞാൻ പൈസ കൊണ്ട് കൊടുത്തു. അത് എന്താന്ന് വെച്ചാൽ നമുക്ക് കോഴിക്കോട് നമുക്ക് പുസ്തകശാലകൾ വേണം. ഞാനൊരു ഇംഗ്ലീഷ് അധ്യാപികയായപ്പോൾ എനിക്ക് പഠിപ്പിക്കാനുള്ള ഏറ്റവും നല്ല, ഏറ്റവും മോഡേൺ ആയിട്ടുള്ള പുതിയ പുസ്തകങ്ങൾ, കുട്ടികൾക്ക് വേണ്ടിയുള്ള ഗ്രാമർ പുസ്തകങ്ങളൊക്കെ ഫോറിൻ പബ്ലിഷേഴ്സിൻ്റെ പുസ്തകം എന്നും ഡി സിയിൽ അവൈലബിൾ ആയിരുന്നു. നിങ്ങൾക്കത് പറയുമ്പോൾ വളരെ സില്ലിയായിട്ട് തോന്നും, ഇവിടെ സാഹിത്യകാരന്മാരൊക്കെ ആയതുകൊണ്ട് ഈ ഗ്രാമർ ആർക്കും വേണ്ടല്ലോ. എന്നാലും എനിക്കിത് പറയാതിരിക്കാൻ വയ്യ. എൻ്റെ കുട്ടി മാത്രമോ, ഒരു ബുക്കർ കിട്ടിയാൽ, ഒരു പുലിറ്റ്സർ കിട്ടിയാൽ, ഒരു നൊബേൽ കിട്ടിയാൽ ആ പുസ്തകങ്ങളൊക്കെ ഉടനെ എവിടെ ഉണ്ടാവും?
ഡി സിയിലുണ്ടാവും. അപ്പം അങ്ങോട്ട് ഓടിപ്പോയി ഒരു മൂലയിലിരുന്ന് കുറേ പുസ്തകം എടുത്ത് വായിച്ച് വായിച്ചു കൊടുക്കുക. എൻ്റെ സൂപ്പർവൈസർ പുസ്തകം എഴുതുമായിരുന്നു, അതുകൊണ്ട് തന്നെ കുറേ വായിക്കണമായിരുന്നു. പറയും, ഇനി ഒരു പുസ്തകം പോലും വാങ്ങരുത്, കാരണം അത്രമാത്രം പണം പുസ്തകത്തിൽ ചെലവാക്കി പുസ്തകത്തിന് മാത്രം ഉള്ളിൽ ജീവിച്ച ഒരാളാവുമ്പോൾ എനിക്ക് ഡി സിയെ ഡി സി കിഴക്കേ മുറിയെപ്പറ്റി ഒരു കാര്യം ഇവിടെ ആരും പറഞ്ഞില്ല. സാഹിത്യ സഹകരണ സംഘത്തിൽ നിന്ന് അദ്ദേഹം കുറച്ചു കാലം അതുണ്ടായിരുന്നപ്പോൾ അദ്ദേഹം സഹായിച്ച തകഴിയെക്കുറിച്ച് പറഞ്ഞു രവി. പക്ഷേ അദ്ദേഹം ഇങ്ങനെ സെപ്പറേ ഇവിടുന്ന് പോയ ശേഷം ബഷീർ എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്. അന്ന് അദ്ദേഹം പറഞ്ഞു, പട്ടിണിയായിരുന്നു പലപ്പോഴും, രക്ഷിച്ചത് ഡി സി ആണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ എഴുത്തെനിക്ക് ഓർമ്മയുണ്ട്. എഴുത്തുകാർക്ക് നല്ല പ്രതിഫലം കൊടുക്കാൻ തുടങ്ങിയതും ഡി സി കിഴക്കേ മുറിയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ ഈ ഇരുപത്തിയാറാം അനുസ്മരണ സമ്മേളനത്തിൽ എനിക്ക് പറയേണ്ടതുണ്ട്. അത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് രവി ഒരിടയ്ക്ക് വിഷമിച്ചു പോയിരുന്നു, ഇവിടെ നടത്താൻ പറ്റുമോ കെ എൽ എഫ്? അപ്പം ഞാൻ പറഞ്ഞു, രവി ഇവിടെ മാത്രമേ നടത്താൻ പറ്റുള്ളൂ, കോഴിക്കോട് മാത്രമേ നടത്താൻ പറ്റുള്ളൂ രവിയുടെ ഈ ഒരു കെ എൽ എഫ് എന്ന കാര്യം. സാഹിത്യ നഗരം കിട്ടുന്ന സമയത്ത് എന്നോടിത് പറഞ്ഞ അജിത് കാളിയത്ത് പറഞ്ഞൊരു വാക്ക്, സാഹിത്യ നഗരമൊക്കെ കോഴിക്കോടല്ലേ, അല്ല കെ എൽ എഫ് ഒക്കെ കോഴിക്കോടല്ലേ നഗർക്കുന്നത്, അപ്പം നമുക്ക് കൊടുത്തൂടെ എന്നാണ്. അപ്പോൾ സാഹിത്യ നഗരം കിട്ടുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി കെ എൽ എഫിനുണ്ട്. അതുകൊണ്ട് കെ എൽ എഫ്, ഞാൻ ശ്രീ എ പ്രദീപ് കുമാറിനെ കുറിച്ച് എനിക്ക് രവി പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാം. അദ്ദേഹം ഇവിടെ കെ എൽ എഫിനെ പിടിച്ചു നിർത്തിയത്, നമ്മുടെ ആ ഫ്രീഡം സ്ക്വയറും തൊട്ടപ്പുറത്തുള്ള കൾച്ചറൽ സ്റ്റേജും ഒക്കെ വാസ്തവത്തിൽ ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ ഇവിടെ തന്നെ കെ എൽ എഫ് നിൽക്കണം. അങ്ങനെ കേരളം മാറി കോഴിക്കോടാവോ എന്ന് പ്രതീക്ഷിച്ചാണ് ഞങ്ങളിരിക്കുന്നത്. കെ എൽ എഫിന് കെ കോഴിക്കോടും ആവാമല്ലോ. അപ്പം അതും സാഹിത്യ നഗരം കിട്ടാൻ വലിയ ഒരു കാരണമായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ എ സി ചെയ്യാത്ത ഷോറൂമിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പുസ്തകം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒറ്റ ഷോറൂമിൽ ചിലവാകുന്ന സ്ഥലം കോഴിക്കോടാണ് എന്ന് മറന്നു പോകരുത്. മാത്രമല്ല, ഇവിടെ എത്രയോ സ്ത്രീകൾ, കുടുംബശ്രീയിലെ എത്രയോ പേർ പുസ്തകങ്ങൾ എഴുതി പ്രസാധനം ചെയ്യുന്നുണ്ട്, പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അവർ സ്ത്രീകളുടെ ഒരു പബ്ലിഷിംഗ് വിങ് തന്നെയുണ്ട്. എനിക്കൊന്ന് മാക്ബത്ത് നിർത്തിയും തോന്നണു അല്ലേ ഷൈനാസിൻ്റെ? ആ അവര് ഒരു പബ്ലിഷറാണ്, ഒരു സ്ത്രീ മാത്രം പബ്ലിഷ് ചെയ്യാണ്. അങ്ങനെ ഒത്തിരി പ്രത്യേകത നമ്മുടെ കോഴിക്കോടിനുണ്ട്. ഇതേപോലത്തെ പ്രത്യേകതകൾ ഇതുപോലെയുള്ള ഡെസിഗ്നേഷൻ പദവി ലഭിക്കുന്ന, യുനെസ്കോ പദവി ലഭിക്കുന്ന മിക്കവാറും എല്ലാ നഗരങ്ങൾക്കും ഉണ്ട്. നമ്മൾ അവിടെ പോയി അത് പഠിക്കുമ്പോഴാണ് നമ്മുടെ നിന്ന് എത്ര വ്യത്യസ്തമായാലും നമ്മളുമായി എത്ര സാമ്യമുള്ളവരാണ്. നോക്കൂ, പാട്ടുകൂട്ടം എന്ന് പറഞ്ഞ് ബീച്ചിലും ഓരോ മൂലയിലും രാത്രിയിൽ ഞായറാഴ്ചകളിൽ തുറക്കാത്ത ഈ ഷോപ്പിൻ്റെ മുമ്പിലിട്ടിരിക്കുന്ന ഷെഡിൻ്റെ കീഴിലുമൊക്കെ നിന്നുകൊണ്ട് തന്നെ പാടുകയാണ് ആൾക്കാർ. ആരും വിളിച്ചിട്ടല്ല, ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ട് ഇഷ്ടമുള്ളവർക്ക് പാടാം, കരോക്കി അവനവൻ്റെ ഫോണിൽ കൊണ്ടുവന്നാൽ മതി പരിശീലിപ്പിച്ചിട്ട്. ഈ രീതിയിൽ ഞാനിപ്പോൾ പോർച്ചുഗലിൽ പോയപ്പോൾ അവിടെ ഇത് തന്നെ കണ്ടു. എല്ലാ സ്ഥലത്തും ആൾക്കാർ പാട്ട് പാടുന്നു, അതോടൊപ്പം നൃത്തം ചെയ്യുന്നു. അതിന് ക്ലാസിക്കൽ ഡാൻസ് ഒന്നും പഠിക്കുകയേ വേണ്ട. മനുഷ്യന് സ്വാഭാവികമായി ഇനേറ്റായി ലഭിച്ച ഒരു കഴിവാണ് നൃത്തം ചെയ്യുക എന്നുള്ളത്. അത് നമ്മുടെ ഉള്ളിലുണ്ട്.
നമ്മളത് പുറത്തെടുക്കാതെ നശിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അവിടുത്തെ മനുഷ്യരുടെ ചലനങ്ങളിലൊക്കെ തന്നെ ആ നൃത്തമുണ്ട്. ആഫ്രിക്കക്കാർ മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ ആ ചലനമുണ്ട്, ആ താളമുണ്ട്. അതിനവർ വിവിധ സംഗീത വാദ്യങ്ങളോടെയും സംഗീതം പാട്ട് പാടിയിട്ടുമൊക്കെ അവരത് ഓരോരോ മൂലയിലും പ്രദർശിപ്പിക്കുന്ന കണ്ടപ്പോൾ ഞാൻ കരുതി നമ്മളെ കോഴിക്കോടും അങ്ങനെ നമ്മൾ ഡാൻസ് ചെയ്യുന്നില്ല, കാരണം നമുക്കതൊരു പേടിയാണ് ഉള്ളിനുള്ളിൽ, അതെന്തൊരു മോശമാണ് എന്ന് കരുതിക്കൊണ്ടാണ്. അതുപോലെ എല്ലാ നഗരങ്ങളിലും ഇങ്ങനത്തെ പ്രത്യേകതകളുണ്ട്. അവർക്ക് വലിയ സാംസ്കാരിക പൈതൃകവും പാരമ്പര്യവുമുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ കോഴിക്കോടിനും ഇത് കിട്ടിയപ്പോൾ അടുത്തായിട്ട് നമുക്ക് കൽക്കട്ട, നേരത്തെ പറഞ്ഞപ്പോൾ കൽക്കട്ടയെക്കുറിച്ച് പറഞ്ഞു. കൽക്കട്ട കിട്ടാതെ പോയത് ചില കാര്യങ്ങളെ കൊണ്ടാവാം. നമുക്കത് പലതരത്തിൽ പല പല ഘടകങ്ങളുണ്ടല്ലോ ഒരു അവാർഡ് കിട്ടുന്നതിൽ. അർഹതയുള്ളതാണെങ്കിൽ പോലും നമ്മൾ താരതമ്യം ചെയ്യുന്നതിൽ അർത്ഥമില്ല. നമ്മളുള്ള കാര്യം പറയുന്നതും അതവർ കാണുന്നതും ഒക്കെ തമ്മിൽ അതിനൊത്തിരി ബന്ധമുണ്ട് എന്ന് തന്നെ പറയാം. എനിക്ക് എല്ലാ അർത്ഥത്തിലും ഒരു വട്ടം കൂടി ഡി സി രവിയെ എനിക്ക് അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. നമുക്ക് കോഴിക്കോട് ഈ ഒരു സാഹചര്യം ഒരുക്കി തന്നപ്പോൾ നമ്മുടെ സേതുരാം സേതുരാമൻ I P S പറയായിരുന്നു, കോഴിക്കോടല്ലാതെ ഇത്രയും അധികം ആൾക്കാരെ ഈ പരിപാടിക്ക് കിട്ടില്ല എന്ന്. അതാണ് കോഴിക്കോടിന് സാഹിത്യ നഗരം നേടിത്തന്ന സാഹിത്യ നഗര പദവിക്ക് അർഹതയുള്ള ഏറ്റവും പ്രധാന ഘടകം ഈ കോഴിക്കോട് ഭൂമികയിൽ അലിഞ്ഞു ചേർന്ന സാഹിത്യവും അതുപോലെ അക്ഷരവും അതുപോലെ പാട്ടും നൃത്തവും എല്ലാം ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഒരു വലിയ ഇനിയും ഇത് തുടർന്ന് പോകേണ്ടതുണ്ട്. അതിന് കെ എൽ എഫ് ഒരവശ്യ ഘടകം കൂടിയാണ്. അതുകൊണ്ട് രവി ഇവിടെ നിന്ന് കൊണ്ടുപോകരുത് കെ എൽ എഫിനെ. കെ എൽ എഫ് കോഴിക്കോട് സാഹിത്യ നഗര പദവി നിലനിർത്തുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കുറേയേറെ ഘടകങ്ങൾ എന്നുകൂടെ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തും.